ഇന്ത്യ ഒരു തന്ത്രപരമായ സഖ്യകക്ഷിയാണ് എന്നും ഇന്ത്യയുമായുള്ള ആ പങ്കാളിത്തം വികസിപ്പിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അതിനായി അമേരിക്ക ഉറ്റുനോക്കുന്നുവെന്നും Pentagon Press Secretary പാറ്റ് റൈഡറാണ് ഇക്കാര്യം പറഞ്ഞത്. ഇന്ത്യ ഒരു തന്ത്രപരമായ പങ്കാളിയാണ്. ആ പങ്കാളിത്തം വികസിപ്പിക്കുന്നത് തുടരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഒരു ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചൊവ്വാഴ്ച വാഷിംഗ്ടണിൽ നടത്തിയ പത്രസമ്മേളനത്തിലാണ് Pentagon Press Secretary പാറ്റ് റൈഡറിന്റെ അഭിപ്രായമെത്തിയത്. അതേസമയം യുക്രൈൻ റഷ്യ യുദ്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോൾ അവരുടെ രാജ്യം സംരക്ഷിക്കുന്നതിനും അവരുടെ പരമാധികാരം സംരക്ഷിക്കുന്നതിനും പ്രദേശം തിരിച്ചുപിടിക്കുന്നതിനും അവർക്ക് ആവശ്യമുള്ളത് യുക്രൈന് നൽകുന്നതിലാണ് തങ്ങളുടെ ശ്രദ്ധയെന്നായിരുന്നു പ്രതികരണം. കഴിഞ്ഞ ദിവസം അമേരിക്ക ഇന്ത്യയുമായുള്ള തന്ത്രപരമായ ബന്ധം തുടരുമെന്ന് പെന്റഗൺ അറിയിച്ചിരുന്നു. യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ഇന്ത്യ പിന്തുണ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പെന്റഗൺ പറഞ്ഞു. പ്രധാനമന്ത്രി Narendra Modi യുടെ റഷ്യൻ പര്യടനത്തിന് പിന്നാലെയാണ് യുഎസിന്റെ പ്രതികരണം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത് വർഷങ്ങളായുള്ള ബന്ധമാണ്. യുഎസിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ തന്ത്രപ്രധാന രാഷ്ട്രീയങ്ങളിൽ ഒന്നു മാത്രമാണ് ഇന്ത്യയെന്ന് പെന്റഗൺ പറഞ്ഞു. ചൊവ്വാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിലാണ് പെന്റഗൺ ഇക്കാര്യം പറഞ്ഞത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം സംസാരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിഷയം നാറ്റോ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടതാണ് എന്നും Pentagon Press Secretary Major General Pat Ryder പറഞ്ഞു. യുദ്ധത്തെ പ്രതിരോധിക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ വിലയാണ് തങ്ങൾ നൽകുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയുമായുള്ള പങ്കാളിത്തം തുടരുമെന്നും റൈഡർ കൂട്ടിച്ചേർത്തു. മോദിയുടെ റഷ്യ സന്ദർശനത്തിൽ പ്രസിഡന്റ് ജോ ബൈഡനും യുഎസും ആശങ്ക പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് പെന്റഗണിന്റെ പ്രതികരണം. മോദിയുടെ 2 ദിവസത്തെ റഷ്യൻ പര്യടനം തിങ്കളാഴ്ചയാണ് ആരംഭിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തിയതിനെ തുടർന്ന് യുക്രൈൻ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയാണ് മോദിക്കെതിരെ വിമർശനമുയർത്തിയത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തലവൻ ലോകത്തിലെ തന്നെ ഏറ്റവും ക്രൂരനായ ക്രിമിനലിനെ ആലിംഗനം ചെയ്യുന്നുവെന്നായിരുന്നു സെലൻസ്കിയുടെ വിമർശനം. രാജ്യത്തെ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള മുഴുവൻ ശ്രമങ്ങളെയും കളിയാക്കുന്ന നടപടിയാണ് മോദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. മോദിയുടെ നീക്കത്തിൽ ദുഃഖമുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. ചൊവ്വാഴ്ച യുക്രൈനിൽ റഷ്യ നടത്തിയ ആക്രമണങ്ങളിൽ 38 പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കൂടിയായിരുന്നു മോദിക്കെതിരെ സെലൻസ്കി വിമർശനമുയർത്തിയത്. യുക്രൈനിലെ ഏറ്റവും വലിയ കുട്ടികളുടെ ആശുപത്രിയിലാണ് റഷ്യ അന്ന് ആക്രമണം നടത്തിയത്. ആശുപത്രിയെ ലക്ഷ്യം വെച്ച് 40-ലധികം മിസൈലുകളാണ് റഷ്യ വിക്ഷേപിച്ചത് എന്ന് സെലൻസ്കി സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച് US രംഗത്തും എത്തിയിരുന്നു. റഷ്യയുമായി ഇന്ത്യക്ക് ദീർഘകാല ബന്ധമാണ് ഉള്ളത്. ഈ ബന്ധമുപയോഗിച്ച് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ സമാധാനത്തിനായി പ്രവർത്തിക്കണമെന്ന് US state department വക്താവ് മാത്യു മില്ലർ ഇന്ത്യയോട് പറഞ്ഞിരുന്നു. ഈ സംഘർഷത്തിന് ശാശ്വതമായ സമാധാനം വേണം. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിനെ ബഹുമാനിക്കാനും യുക്രൈനിന്റെ പ്രാദേശിക സമഗ്രതയെയും പരമാധികാരത്തെയും ബഹുമാനിക്കണമെന്നും വ്ളാഡിമിർ പുടിനോട് പറയണമെന്ന് മാത്യു മില്ലർ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.